സഖ്യകക്ഷികൾ തമ്മിലുള്ള പൊരിഞ്ഞ അടി കാരണം ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലെ വീമ്പു പറച്ചിലുകളെയൊക്കെ പാടെ തച്ചുടച്ചുകൊണ്ടായിരുന്നു ജനവിധി പുറത്തുവന്നത്. ഒടുവിൽ ഭരണം കൈവിട്ടു പോകാതിരിക്കാൻ സഖ്യകക്ഷികളുടെ കയ്യും കാലും പിടിച്ച് കസേരയങ്ങ് ഉറപ്പിച്ചെങ്കിലും അതോടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരുന്നു മോദിക്ക്. കസേരയുടെ കാലുകൾ താങ്ങുന്നത് ജെ ഡി യുവും ടി ഡി പിയുമായതിനാൽ അവരെ പിണക്കാനോ ചൊടിപ്പിക്കാനോ കഴിയാത്ത അവസ്ഥയാണ് മോദിക്കും കൂട്ടർക്കും ഉള്ളത്. അപ്പോഴും ബി ജെ പിയിലെ ചില നേതാക്കൾ സഖ്യകക്ഷികളുമായി കൊമ്പുകോർക്കുമ്പോൾ സ്വന്തം നേതാക്കൾക്കൊപ്പം നിൽക്കാൻ കഴിയാതെ മൗനം പാലിക്കേണ്ട അവസ്ഥയാണ് മോദിക്കുള്ളത്. അത്തരത്തിൽ ഓരോ വിഷയത്തിലും തമ്മിൽ തല്ല് രൂക്ഷമാണ് എൻ ഡി എയിൽ. ഒടുവിൽ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരിക്കൊടുത്ത് ഒരു വിധത്തിൽ അവരെ ഒന്ന് അനുനയിപ്പിച്ചെങ്കിലും ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു വിഷയത്തിൽ പൊട്ടിത്തെറി ആരംഭിച്ചിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അത് മറ്റൊന്നുമല്ല, ബീഹാറിൽ ഹൈക്കോടതി ബെഞ്ച് വേണമെന്നാവശ്യപ്പെട്ട് മുട്ടൻ പോരാണ് ലോക്സഭയിൽ ജെ ഡി യുവും ബി ജെ പിയും തമ്മിൽ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഹൈക്കോടതി ബെഞ്ചുകളുടെ ആവശ്യം അനിവാര്യമാണെന്ന് ജെ ഡി യു എം പിയായ ഗിർധാരി യാദവാണ് സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പതിമൂന്ന് കോടി ജനസംഖ്യയുള്ള ബീഹാറിൽ ഒരു ഹൈക്കോടതി ബെഞ്ച് പോലും ഇതുവരെ ഇല്ല. എന്നാൽ ജനസംഖ്യ വളരെ കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഒരു ഹൈക്കോടതിയും കൂടാതെ രണ്ട് ബെഞ്ചുകളുമുണ്ട്. ബീഹാറിൽ എവിടെയെങ്കിലും ഒരു ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കാൻ കേന്ദ്രത്തിന് ഉദ്ദേശമുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. തുടർന്ന് J D U M P ഉന്നയിച്ച ആവശ്യത്തിന് മറുപടിയുമായി കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ രംഗത്തെത്തുകയും പിന്നീടത് തുറന്ന ഒരു വാക്പോരിലേക്ക് കലാശിക്കുകയുമാണ് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ജശ്വന്ത് സിംഗ് കമ്മീഷന്റെയും സുപ്രീം കോടതിയുടെയും ശുപാർശകൾ അനുസരിച്ചാണ് ഹൈക്കോടതി ബെഞ്ചുകൾ രൂപീകരിച്ചതെന്നായിരുന്നു കേന്ദ്ര നിയമമന്ത്രി കൊടുത്ത മറുപടി. ഹൈക്കോടതി ബെഞ്ച് അനുവദിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ഗവർണറെയും സമീപിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ മറുപടിയിൽ പ്രകോപിതനായ J D U M P കേന്ദ്ര ലിസ്റ്റിന് കീഴിലുള്ള ഒരു വിഷയത്തിൽ ചീഫ് ജസ്റ്റിസും ഗവർണറും എന്തിന് ഇടപെടണമെന്നാണ് തുറന്നടിച്ചത്. പിന്നാലെ ജെ ഡി യു എം പിക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. സംസ്ഥാനത്ത് ഹൈക്കോടതി ബെഞ്ച് വേണമെന്നത് തങ്ങളുടെയും ആവശ്യമാണെന്നും കേന്ദ്രമന്ത്രിയുടെ മറുപടിയിൽ തൃപ്തിയല്ലെന്നും ആർ ജെ ഡി എം പിയായ മിസ ഭാരതിയും തുറന്നു പറഞ്ഞതോടെ വലിയ ചർച്ചകളിലേക്കാണ് വിഷയം ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഈ വിഷയം സംസ്ഥാന മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ മുമ്പാകെ എത്തിക്കണമെന്നും ആവശ്യം നടപ്പിലാക്കാത്ത പക്ഷം J D U B J പിക്ക് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കണമെന്നുമാണ് ആർ ജെ ഡി ആവശ്യപ്പെടുന്നത്. വലിയ വിവാദങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ വിഷയം കടന്നിരിക്കുന്നത്. സഖ്യകക്ഷികൾക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള സ്വരച്ചേർച്ചയാണ് നിലനിൽക്കുന്നത് എന്നത് ഇതിലൂടെ വ്യക്തം. എൻ ഡി എ സർക്കാർ ഭരണത്തിലിരിക്കുന്നത് ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും കാരുണ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതേ സഖ്യകക്ഷികളെ ഇപ്പോൾ പല രീതിയിലും ചൊടിപ്പിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. ഇങ്ങനെ പോവുകയാണെങ്കിൽ പാർട്ടിക്കുള്ളിൽ നിതീഷ് കുമാറിന്റെ നില പരുങ്ങലിലാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബജറ്റ് പ്രഖ്യാപനം നടത്തി വാരിക്കോരി നൽകി താൽക്കാലികമായി ഒതുക്കിയെങ്കിലും ജെ ഡി യുവിലെ മറ്റു നേതാക്കൾ പല വിഷയങ്ങളിലും ഇപ്പോഴും അതൃപ്തരാണ്. ബി ജെ പിയുമായുള്ള സഖ്യത്തിൽ പോലും അവർക്ക് യാതൊരു വിധത്തിലുമുള്ള സംതൃപ്തി ഇല്ല. അതുകൊണ്ട് തന്നെ എന്താവും എൻ ഡി എയുടെ ഭാവി എന്നത് കാത്തിരുന്ന് തന്നെ കാണാം.